നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഒരുപാട് ആളുകൾക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് തൈറോയിഡ് ഹോർമോൺസിൻ്റെ ഒക്കെ ഇംബാലൻസ് എന്ന് പറയുന്നത്. അപ്പം തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ ഇംബാലൻസ് അവരിൽ ഏറ്റവും വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്നത് അമിതവണ്ണാണ്. ഈ അമിതവണ്ണവും കുടവയറും ഒക്കെ വരുന്നു, അവർക്ക് ഒരുപാട് ഹോർമോണൽ ഈ പ്രോബ്ലംസ് ഉണ്ടാവുന്നു, അതിൻ്റെ ഭാഗമായിട്ട് ഫിസിക്കലി ബോഡി ക്ഷീണങ്ങളും കാര്യങ്ങളും വരുന്നു, മറ്റുള്ള കുറേ സിംറ്റംസ് ശരീരത്തിൽ കാണിക്കുന്നു. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് നിങ്ങളിൽ പലർക്കും ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു വേറൊരു സൈഡിലുള്ള ആളുകൾ നോക്കുന്ന സമയത്ത് ഇവർക്കിത് മനസ്സിലായിട്ടില്ല. ഇതുവരെ ഈ ഒരു തൈറോയിഡിൻ്റെ ഈ ഒരു ഇംപ്രോപ്പറായി നിൽക്കുകയാണ് തൈറോയ്ഡ് ഗ്രന്ഥി എന്നുള്ളതും അതിൽ നിന്നുള്ള ഹോർമോൺ പ്രൊഡക്ഷനിലൊക്കെ മാറ്റങ്ങൾ വന്നു എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പം അവരിൽ സിംറ്റംസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ അവരൊരിക്കലും ഈ ഒരു തൈറോയിഡുമായിട്ട് കോറിലേറ്റ് ചെയ്യണം എന്നില്ല. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് പല രീതിയിലുള്ള സിംറ്റംസ് എന്തൊക്കെയാണ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം തൈറോയിഡ് വന്നു കഴിഞ്ഞാൽ സിംറ്റംസ് എന്ന് പറയുന്നത് നമുക്ക് രണ്ട് രീതിയിൽ തന്നെ കാണാൻ പറ്റും. അതായത് തൈറോയ്ഡ് രോഗം രണ്ട് മെയിനായിട്ട് രണ്ട് ഗ്രൂപ്പാണുള്ളത്. ഒന്ന് ഹൈപ്പർ തൈറോയിഡ്സ് ആയിട്ടും മറ്റേത് ഹൈപ്പോ തൈറോയിഡ്സ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം ഹാഷിമോട്ടോസ് തൈറോയിഡ്, അതുപോലെ തന്നെ ഗോയിറ്റർ എന്നുള്ള കണ്ടീഷൻസ് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെ ഉണ്ട്, പക്ഷേ ഇത് കുറച്ച് അത്രത്തോളം കോമൺ അല്ല. കൂടുതൽ കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന കണ്ടീഷൻ എന്ന് പറയുന്നത് ഹൈപ്പോ തൈറോയിഡ്സ് ആണ്. ഇങ്ങനെ ഹൈപ്പോ തൈറോയിഡ്സ് ഉള്ള വ്യക്തികളിലാണ് കൂടുതലായിട്ട് എന്ത് കാണുന്നത്, തടി വെക്കുന്നത്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ഈ തൈറോയ്ഡ് ഗ്രാ ഗ്രന്ഥി നമ്മുടെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നത് കഴുത്തിൻ്റെ കഴുത്തിൻ്റെ ഈ ഒരു മുൻവശത്തായിട്ടാണ് തൈറോയ്ഡ് ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ഫങ്ഷൻസ് ഇത് ശരീരത്തിൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ഡെയിലിയുള്ള നമ്മുടെ ശരീരത്തിലുള്ള ഊർജ്ജ വിനിയോഗമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. മെറ്റബോളിസം ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, നമ്മുടെ ബോഡിയിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, ഫാറ്റ് ബേൺ, അതുപോലെ തന്നെ ആ ഒരു എനർജി യൂട്ടിലൈസേഷൻ, ഇങ്ങനെയുള്ള ഫങ്ഷൻസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നത് ഒരു ഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. ഈ ഒരു തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്നും വരുന്ന ഹോർമോൺസിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇത് നടക്കുന്നത്. ഈ ഒരു ഹോർമോൺ പ്രൊഡക്ഷനിൽ എന്തെങ്കിലും തരത്തിലുള്ള വേരിയേഷൻസ് വന്നു കഴിഞ്ഞാലാണ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുന്നത്. അപ്പം അതിൽ രണ്ട് രീതിയിലാണ് പ്രധാനമായിട്ടും, ഒന്ന് ഹൈപ്പോ തൈറോയിഡ്സവും മറ്റൊന്ന് ഹൈപ്പർ തൈറോയിഡ്സവും. അപ്പോൾ ഹൈപ്പോ തൈറോയിഡ്സ് എന്ന് പറയുന്ന കേസിൽ നമുക്ക് കൂടുതലും ഇവിടെ കാണാൻ പറ്റുന്നത് T S H, thyroid stimulating hormones ഉണ്ട്. നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്നും തൈറോക്സിൻ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന കുറച്ച് ഹോർമോൺസ് നമ്മുടെ ബ്രെയിനിലുണ്ട്, പിറ്റ്യൂട്ടറിയിലുണ്ട്. അപ്പം ഈ ഒരു പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നും ടി എസ് എച്ച് എന്ന് പറഞ്ഞൊരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് കൂടുതലായിട്ട് നിൽക്കും. ഇവിടെ തൈറോക്സിൻ, അതായത് തൈറോയ്ഡ് ഹോർമോൺസ് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹോർമോൺസ് എന്ത് ചെയ്യും, ഈ ടി എസ് എച്ച് കൂടുതലായിട്ട് നിൽക്കും. ഇതാണ് ഹൈപ്പോ തൈറോയിഡിസം പേഷ്യൻസിൽ നമ്മൾ കണ്ടുവരുന്നത്.
എന്നാൽ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ഇവിടെ ടി എസ് എച്ച് വളരെയധികം കുറവായിരിക്കും. T three T four hormones, അതായത് തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസ് കൂടുതലായിട്ട് നിൽക്കുന്നു. അപ്പം ഈ രണ്ട് വ്യക്തികളെ എടുത്ത് നോക്കുന്ന സമയത്ത് സിംറ്റംസും അവരിൽ കൂടുതലും ഓപ്പോസിറ്റ് ആയിട്ടൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കുമ്പം ഹൈപ്പോ തൈറോയിഡിസം ആണ്. ഹൈപ്പോ തൈറോയിഡിസം ഉള്ള വ്യക്തികളിൽ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ എന്ന് ചോദിക്കുന്ന സമയത്ത് അവരിൽ ആദ്യം തന്നെ കാണിക്കുന്നത് അമിതവണ്ണാണ്. വെയിറ്റ് കൂടുന്നു, അവരൊന്നും തന്നെ കഴിക്കുന്നില്ല. അവർ കൃത്യമായിട്ട് ഹെൽത്തി ആയിട്ട് വീട്ടിൽ മറ്റുള്ളവർ എന്തൊക്കെയാണോ കഴിക്കുന്നത് അതുപോലെ മാത്രമേ ഭക്ഷണം കഴിക്കുന്നുള്ളൂ. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു അളവിൽ മാത്രമേ കഴിക്കുന്നുള്ളൂ. പക്ഷേ അവർക്ക് വെയിറ്റ് ക്രമാതീതമായിട്ട് കൂടുന്നു. ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് ഒട്ടുമിക്ക വ്യക്തികൾക്കും ഉള്ളൊരു കംപ്ലൈൻ്റ് ആണ്. ഒരുപാട് പേഷ്യൻസ് നമ്മളെടുത്ത് വന്ന് പറയുന്നൊരു കാര്യമാണ്, ഡോക്ടറെ ഞാൻ ഒന്നും തന്നെ കഴിക്കുന്നില്ല, പക്ഷേ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വെയിറ്റ് കൂടുന്നത്? അവർ ഒരു പക്ഷേ ഈ ഒരു തൈറോയ്ഡ് ടെസ്റ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യണം എന്നില്ല. നിങ്ങളൊരു തൈറോയ്ഡ് പ്രൊഫൈൽ ഒന്ന് എടുത്തു നോക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വേരിയേഷൻസ് കാണാം. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളായിട്ട് നിങ്ങൾ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ടി എഫ് ടി എടുക്കുക, തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ വെയിറ്റ് കൂടുന്നത് കൊണ്ട് തന്നെ അവരിൽ ചിലപ്പോൾ കൊളസ്ട്രോൾ കൂടുതലായിട്ടൊക്കെ നിൽക്കാം, മുടി കൊഴിച്ചിൽ അമിതമായിട്ട് നിൽക്കാം, സ്കിൻ കംപ്ലയിൻസ് കൂടുതലായിട്ട് വരാം, ഡ്രൈനെസ്, സ്കിന്നിൽ ചെറിയ ചെറിയ കുരുക്കൾ പോലെ തരി തരി പോലെ കയ്യിലും എവിടെയൊക്കെയാണോ ഈ സൺലൈറ്റിൽ എക്സ്പോഷർ ആവുന്ന ഭാഗങ്ങൾ അവിടെയൊക്കെ ഈ തരി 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 പോലെ സ്കിൻ കംപ്ലയിൻസ് വരുന്നു. I B എസിൻ്റെ പ്രശ്നം വരിക, ചില സമയത്ത് കോൺസ്റ്റിപ്പേഷൻ ആയിട്ട് വരുന്നു, ചില സമയത്ത് ലൂസ് മോഷൻ ആയിട്ട് വരുന്നു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരിൽ ഹോർമോണൽ ചേഞ്ച് കാരണം മെൻസ്ട്രൽ സൈക്കിളിൽ തന്നെ വ്യതിയാനങ്ങൾ ഉണ്ടാവുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഹൈപ്പോതൈറോയിഡിസം പേഷ്യൻസിൽ കണ്ടുവരുന്നതാണ്. ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് എന്ന് ഉദ്ദേശിച്ചത് ഹൈപ്പർ തൈറോയിഡിസം പേഷ്യൻറ്റിൽ വെയിറ്റ് ചിലപ്പം കുറവായിരിക്കും. ചില ആളുകൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടായിരിക്കും അവരിൽ വെയിറ്റ് കുറവാണ്, പക്ഷേ ടി എസ് എച്ച് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊരു പക്ഷേ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് കണ്ടീഷൻ്റെ ഭാഗമായിട്ടായിരിക്കാം. അപ്പം നിങ്ങൾ ഈ ഒരു ടെസ്റ്റും കൂടി, ഒരു ആൻറ്റിബോഡി ടെസ്റ്റും കൂടി ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കൂടുതലും കണ്ടുവരുന്നതും ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് ആണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ആൻറ്റിബോഡി ടെസ്റ്റുകളൊക്കെ ഒന്ന് ചെയ്യുക. അപ്പം ഹൈപ്പർ തൈറോയിഡിസം ഉള്ള കേസുകളാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെലിഞ്ഞിരിക്കും. ഇതുപോലെ തന്നെ മുടികൊഴിച്ചിലും സ്കിൻ കംപ്ലയിൻസും പീരീഡ്സിൽ ഇറഗുലാരിറ്റീസും ഒക്കെ തന്നെ ഉണ്ടായിരിക്കാം. അവർ നന്നായിട്ട് കഴിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ അവരുടെ ശരീരത്തിൽ ഒട്ടും തന്നെ പിടിക്കുന്നില്ല. ഇതാണ് നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പം നിങ്ങളിൽ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള കംപ്ലയിൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളൊരു ഡോക്ടറെ കാണുക, അതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യാം.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പം ഹൈപ്പോ തൈറോയിഡിസം ഉള്ള വ്യക്തികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതാണ് ഇന്ന് നമ്മൾ മെയിനായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. അവരുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അവർ ഏതൊക്കെ രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യണം എന്നുള്ള കാര്യം. അപ്പം ആദ്യം തന്നെ നോക്കുന്ന സമയത്ത് അവരെന്തൊക്കെ സപ്ലിമെൻറ്റ്സ് ആണ് എടുക്കേണ്ടത്. സപ്ലിമെൻറ്റ്സ് ഇൻ the sense നിങ്ങളുടെ ടാബ്ലറ്റ്സ് കഴിക്കാനല്ല പറയുന്നത്, നമ്മുടെ ഭക്ഷണത്തിലൂടെയുള്ള ഏതൊക്കെ സപ്ലിമെൻ്റ് ആയിട്ടുള്ള ഫുഡുകളാണ് നിങ്ങൾ കഴിക്കേണ്ടത്. അപ്പം ഈ ഒരു തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്നും തൈറോയ്ഡ് ഹോർമോൺസ് ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ ബോഡിയിൽ അത്യാവശ്യമായിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മിനറൽസും ഒക്കെ ഉണ്ട്, വൈറ്റമിൻസും ഉണ്ട്. ഇപ്പം മിനറൽസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അയേണും അയഡിനൊക്കെ ഇതിൽ പെടുന്നതാണ്. അതുപോലെ തന്നെ സെലീനിയം, ഇതൊക്കെ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. വൈറ്റമിൻ ഡി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിനാണ് നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന്. അപ്പം നമുക്കറിയാം അയൺ ലോസ് ആവുന്ന ഒരുപാട് കണ്ടീഷൻസ് നമ്മുടെ ബോഡിയിലുണ്ട്. അപ്പം കൂടുതലായിട്ട് എന്തെങ്കിലും പാരസിറ്റിക് ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ വിരശല്യമൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്ന വ്യക്തികളിൽ ഈ ഒരു അയൺ കുറവുണ്ടായേക്കാം. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പീരീഡ്സിൻ്റെ സമയത്ത് നല്ല രീതിയിലുള്ള ബ്ലഡ് ലോസ് ഉണ്ടാവുന്നുണ്ട്. അപ്പം ഈ സമയത്ത് നമുക്ക് അയൺ ലോസ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ബ്ലീഡിങ് ഡിസോർഡേഴ്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അയൺ കുറഞ്ഞു പോയേക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രോപ്പറായിട്ട് തൈറോയ്ഡ് ഹോർമോൺസ് ഉണ്ടാവാതെ ഉൽപ്പാദനം കുറയാം. അപ്പം അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞു അയഡിൻ്റെ കുറവ്. ഇപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പം സോൾട്ടൊക്കെ അയഡൈസ്ഡ് സോൾട്ടാണ്, അതുകൊണ്ട് അത്യാവശ്യം രീതിയിലുള്ള അയഡിൻ നമ്മുടെ ബോഡിയിൽ കിട്ടുന്നുണ്ട്. അപ്പം അയഡിൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ഹോർമോൺ പ്രൊഡക്ഷൻ ഉണ്ടാവുന്നുള്ളൂ, ടി ത്രീ ടി ഫോർ. അപ്പം ഇതിനും എന്ത് അത്യാവശ്യമാണ്? ഈ ഒരു അയഡിൻ അത്യാവശ്യമാണ്. അപ്പോൾ അത് റിച്ച് ആയിട്ടുള്ള മത്സ്യങ്ങളും കടൽ മത്സ്യങ്ങളും ചെറു മത്സ്യങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ വൈറ്റമിൻ ഡി ചില ആളുകളൊക്കെ സപ്ലിമെൻറ്റ്സ് ഒക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളതൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം എടുക്കുക, അല്ലെങ്കിൽ അത് റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, സൺലൈറ്റിൻ്റെ അബ്സോർപ്ഷൻ മാക്സിമം കൂട്ടിയെടുക്കുക. അത് റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾക്കറിയാം, പാല്, പാൽ ഉൽപ്പന്നങ്ങൾ. പക്ഷേ പാലും പാൽ ഉൽപ്പന്നങ്ങളും കഴിക്കുന്ന സമയത്ത് തൈറോയ്ഡ് പേഷ്യൻസിന് അവരുടെ വയറിൽ അസ്വസ്ഥത ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മറ്റുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. നമുക്കറിയാം മുട്ടയിലാണെങ്കിലും ഇപ്പോൾ നോൺ വെജ് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എന്തായിരിക്കും, ഈ ഒരു വൈറ്റമിൻ ഡി അബ്സോർപ്ഷൻ ശരീരത്തിൽ കൂടും. അതിനൊരു സപ്ലിമെൻറ്റ് ടാബ്ലറ്റ് തന്നെ കഴിക്കണമെന്ന് യാതൊരു തരത്തിലുള്ള നിർബന്ധവും ഇല്ല. അതുപോലെ തന്നെ ബട്ടർ മിൽക്ക് കഴിക്കുന്നതും ഫിഷ് കഴിക്കുന്നതും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളക്കടല, പരിപ്പ്, പൾസസ്, പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷൻ കൂട്ടാൻ സഹായിക്കുന്നതാണ്. അപ്പം അത് മാക്സിമം ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ഒരു ഹോർമോൺ പ്രൊഡക്ഷൻ കുറയ്ക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് കഫീൻ ആണ്. അപ്പം നിങ്ങൾ അമിതമായിട്ട് കോഫി കഴിക്കുന്ന ശീലം അല്ലെങ്കിൽ കൂടുതലായിട്ട് കഫീൻ അടങ്ങിയ ഫുഡുകൾ കഴിക്കുക, ആൽക്കഹോള്, ബീവറേജസ് ഒക്കെ നിങ്ങൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഹോർമോൺ പ്രൊഡക്ഷൻ കുറയ്ക്കും. ഇതിൻ്റെ ഭാഗമായിട്ട് തൈറോയ്ഡ് ഗ്രന്ഥിയിൽ ചില മാറ്റങ്ങളും വ്യതിയാനങ്ങളൊക്കെ സംഭവിക്കാം, ഹോർമോൺ പ്രൊഡക്ഷനിലൊക്കെ വ്യത്യാസം വരാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കാൻ വേണം. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ സെലീനിയൊക്കെ റിച്ച് ആയിട്ടുള്ള നട്ട്സുകൾ, സീഡ്സുകൾ, പൾസസ്, മത്സ്യങ്ങൾ, സൺഫ്ലവർ സീഡ്സ്, ഇങ്ങനെയുള്ള കാര്യം, ബ്രസീൽ നട്ട്, ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം.
ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ട ചില പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലൂട്ടൻ ആണ്. ഗ്ലൂട്ടനകത്തുള്ള ഗ്ലാഡിൻ പ്രോട്ടീൻസ് ഈ ഒരു ഹോർമോൺ പ്രൊഡക്ഷനൊക്കെ കുറയ്ക്കുന്നതിന് കാരണമാവുന്നുണ്ട്. അവരുടെ വയറിൽ ചില ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ, തൈറോയ്ഡ് പേഷ്യൻസ് അവർക്ക് പാൽ കുടിച്ചു കഴിഞ്ഞാൽ, ചപ്പാത്തി തിന്നു കഴിഞ്ഞാൽ ഒക്കെ വയറിന് ഭയങ്കര അസ്വസ്ഥതയാണ്, എപ്പോഴും ഗ്യാസ്, പുളിച്ച് തട്ടൽ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളോട് കോമൺ ആയിട്ട് പറയുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് നിങ്ങൾ മാറ്റി നിർത്തുക. ക്രൂസിഫറസ് വെജിറ്റബിൾസ്, അതായത് ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളിയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് വേവിച്ച് വെള്ളം കളച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. ചില ആളുകളിൽ നിലക്കടല ഒഴിവാക്കണം. അതുപോലെ തന്നെ കടുകിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇതൊന്നും തന്നെ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ഒട്ടും തന്നെ നല്ലതല്ല. അപ്പം ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഭക്ഷണ രീതി സെലക്ട് ചെയ്യുക. എന്നിട്ട് തൈറോയ്ഡ് ഹോർമോൺസിനെ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ഡയറ്റും കൂടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും വെയിറ്റ് ലോസും ഉണ്ടാവുന്നതാണ്. ഹെയർ ആ ഒരു ഹെയർ ലോസ് കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.